അപ്പോൾ ഗായ്സ്, ഇന്ന് നമുക്കൊരു സ്ഥലം വിൽപ്പനക്കുണ്ട്. സ്ഥലം വരുന്നത് വൈപ്പാറയാണ്. പെരിന്തൽമണ്ണയിൽ നിന്ന് കോട്ടക്കൽ റോഡ് പോകുന്ന റൂട്ടിലെ വൈപ്പാറ എന്ന സ്ഥലത്താണ് നമ്മളെ സ്ഥലം വരുന്നത്. വൈപ്പാറയിൽ നിന്ന് ചെറിയ റോട്ടിലേക്ക്, നമ്മളെ ഉള്ളേരിയയിലേക്കുള്ള റോട്ടിന് 1 കിലോമീറ്റർ പോയാലാണ് നമ്മളെ സ്ഥലം വരുന്നത്. സ്ഥലം വൈപ്പാറയാണ്. പെരിന്തൽമണ്ണ കോട്ടക്കൽ റോഡാണ് നമ്മളെ മെയിൻ റോഡ്. ബസ്സൊക്കെ വരുന്ന റോഡാണ്. അത്യാവശ്യം വണ്ടികളും കാര്യങ്ങളൊക്കെ വരുന്ന റോഡാണ്, മെയിൻ റോഡാണ്. അവിടുന്ന് നമുക്കിനി ഉള്ളിലോട്ടാണ് നമ്മളെ റോഡ് വരുന്നത്. സ്ഥലം വീണ്ടും പറയാണ് വൈപ്പാറ. വൈപ്പാറയിൽ നിന്ന് ഉള്ളിലേക്ക് നമ്മളെ സ്ഥലം വരുന്നത് വൈപ്പാറ ചരക്കാപറമ്പ് എന്ന സ്ഥലത്തിൻ്റെ ഇടയിലാണ് നമ്മളെ സ്ഥലം വരുന്നത്.
ഈ റോട്ടിലൂടെ ദൂരം
അതിൻ്റെ ഉള്ളിലേക്കുള്ള റോഡാണ് നമ്മളത്. 1 കിലോമീറ്റർ കൊണ്ട് നടന്നു പോരാനുള്ളൊരു അത്ര തന്നെ ഉള്ളൂ, നടന്നു പോരാനുള്ള ദൂരം തന്നെ ഉള്ളൂ.
ഈ റോട്ടിലേക്ക്.
1 കിലോമീറ്റർ ദൂരം തന്നെ ഉള്ളൂ നമ്മളെ സ്ഥലം വരുന്നത്. ഇതാണ് നമ്മളെ സ്ഥലം.
ഫുള്ള് ഫ്രണ്ട് റോഡ് ഫേസ് ആണ്.
യെസ്, നല്ല റോഡാണ്. നല്ല ടാറൊക്കെ ചെയ്ത റോഡ്, ടാറിട്ട നല്ല റോഡാണ്. ഒരു 10 അടി 12 അടി വെച്ചാണ് ഗൈസ്. ഇതാണ് നമ്മളെ സ്ഥലം. അപ്പോൾ ഗൈസ്, നമ്മളെ സ്ഥലം ഇതാണ് വന്നിട്ടുണ്ട്. 20 സെന്റ് സ്ഥലമുണ്ട്. ഇത് 20 കൊടുക്കാം. പിന്നെ നമുക്ക് ഇനി മുറിച്ച് തരണമെങ്കിൽ മുറിച്ചും തരും. 10 5 ആയിട്ടൊക്കെ തരും. സെന്റിന്
60
1,60,000 റുപ്യാണ് പറയേണ്ടത്. സ്ഥലം ഇതാ നല്ല അത്യാവശ്യം റോഡ് ഉണ്ടല്ലേ, നല്ല റോഡാണ്.
മൊത്തം.
12 അടി വജ്ജുണ്ട്. ലോറിയും ജീപ്പും ഒക്കെ എല്ലാം വരുന്ന വജ്ജാണ്. JCB എന്തും കയറ്റാം. ഇതാണ് നമ്മളെ സ്ഥലത്തേക്ക്. ഇതാ നമ്മളെ സ്ഥലത്തിന് മുന്നിൽ കൂടി റോഡാണ്, സൈഡിൽ കൂടി റോഡുണ്ട്. എങ്ങനെ വേണമെങ്കിൽ തൊടുക്ക് വണ്ടി കയറ്റാം. കറണ്ടും ഇതാ ഒരു ബുദ്ധിമുട്ടുമില്ല. കറണ്ടൊക്കെ നമ്മൾ ഓൾറെഡി എത്തിയിരുന്നു. സ്ഥലം എങ്ങനെ വരുന്നത് അത്യാവശ്യം തന്നെ ഒരു ചതുരത്തിൻ്റെ തന്നെയാണ് വന്നിട്ടുള്ളത് നമ്മുടെ സ്ഥലം. നമ്മൾ നേരത്തെ വന്ന ആ റോഡിൽ നിന്ന് ഇങ്ങനെ വന്നെത്തിയ നമ്മളെ സ്ഥലം ഇതാണ്. നമ്മളെ സ്ഥലത്തിൻ്റെ പേര് പറയേണ്ടത് കറോണക്കുന്നാണ്. വൈപ്പാറ ചരക്കാപ്പറമ്പ് എന്നതിൻ്റെ ഭാഗത്താണ് നമ്മളെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കറോണക്കുന്നാണ് ഇതിന് കുന്നെന്ന് പറയല്. പിന്നെ അതാ സ്ഥലം നല്ലൊരു തെങ്ങ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിനി തെങ്ങാണോ വേണ്ടത്, തെങ്ങൾപ്പായിട്ട് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ വീട് വെക്കണമെങ്കിൽ ഇതാ വീടും വെക്കാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട് സ്ഥലത്ത്.
കറണ്ട് ഉണ്ട്, ഒക്കെ ഉണ്ട് ഗൈസ്. എന്താണ് വേണ്ടത് നിങ്ങൾക്ക് ചെയ്യാം. അത്യാവശ്യം നല്ല വെള്ളമുള്ള ഏരിയ തന്നെയാണ്. ഇവിടെ വെള്ളമുള്ള ഏരിയ എന്ന് പറയാൻ പറഞ്ഞാൽ ഒരു കുഴൽ കിണർ ഇതാ അവിടെ. ഒരു കുഴൽ കിണർ ഈ പെരൻ്റെ ഓലടിച്ചുക്കണു. അതൊരു മെഷീൻ പെരായിട്ട് തൊടുകാർ ഉപയോഗിക്കുന്നതാണ്. പിന്നെ അത് അവിടെ ചുറ്റുവട്ടത്തൊക്കെ പെരാളുണ്ട്. ആ പെരയിലൊക്കെ കുത്തിയോടത്തൊക്കെ വെള്ളമുണ്ട്. വെള്ളം എന്തായാലും ഉണ്ട്. വെള്ളമുള്ള സ്ഥലം തന്നെയാണ് ഇവിടെ. വെള്ളത്തിനൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ അടുത്ത് പുഴയുണ്ട്, കുറച്ച് താഴത്താണ് അത്, അത്യാവശ്യം ഇതാണ്. അപ്പുറത്ത് ചെറിയ ഡബ്ബറായിട്ടുള്ളതാണ് സ്ഥലം. കണ്ടോളൂ, ചുറ്റാട്ടൊക്കെ കണ്ടോളൂ. പെര ഉണ്ടാക്കുന്നവർക്കൊക്കെ പെര ഉണ്ടാക്കാൻ പറ്റിയ പറ്റിയ സ്ഥലമാണ്. ഇതാ ചുറ്റത്തൊക്കെ പെരാളായിക്കണു. സ്ഥലം വരുന്നത് ഇതാണ്. പിന്നെ സ്ഥലം ഇപ്പോൾ മൊത്തം ഉള്ളത് 20 സെൻറ്റ് സ്ഥലമാണ്. ഇതിൽ നിങ്ങൾക്ക് എങ്ങനെ വേണ്ടത്, 10 സെൻറ്റാണെങ്കിൽ 10 സെൻറ്റ് മുറിച്ച് തരും, 5ആണെങ്കിൽ 5, ഏത് എത്ര ആയാലും നമ്മൾ മുറിച്ച് തരുന്നതാണ്. സ്ഥലത്തിൻ്റെ നമ്മൾ മുറിച്ച് തരികയാണെങ്കിൽ തന്നെ ശരി, എല്ലാ മുന്നത്തിലൂടെ നമ്മൾ റോഡായതുകൊണ്ട് എല്ലാത്തിനും റോഡ് വരും. പിന്നെ ഇപ്പോൾ അതാ സെൻറ്റിന് 1.60 പറയേണ്ടത്. അപ്പോൾ നിങ്ങൾ മുറിച്ചിട്ടവർക്ക് അങ്ങനെ നമുക്ക് എല്ലാത്തിനും റേറ്റ് കൊണ്ട് എന്തായാലും നമ്മൾ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. വിളിച്ചാൽ മതി. താഴെ കാണുന്ന നമ്പറിൽ എന്തായാലും വിളിച്ചാൽ നമ്മൾ എന്തായാലും റേറ്റ് കമ്മിയാക്കി തരും. പിന്നെ ഇപ്പം എന്താ, പിന്നെ സ്ഥലം താല്പര്യമില്ലോല്, വാങ്ങാൻ താല്പര്യമില്ലോല് നമ്പർ ഞാൻ താഴെ കൊടുക്കാം ഓണറെ. ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ. സ്ഥലത്തിന് എന്തായാലും റേറ്റ് കമ്മിയായി തരും. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും കച്ചവടത്തിൻ്റെ ഭാഗമാകുമ്പോൾ എങ്ങനെ ആയാലും സ്ഥലത്തിന് വില കമ്മിയായിട്ട് തരും. അപ്പോൾ നിങ്ങൾ വിളിച്ചോളി. വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ വർത്താനം സംസാരിച്ച് നമുക്ക് റേറ്റ് കുറക്കാം. ഓക്കെ, സ്ഥലം ഇതാ റേറ്റ് കണ്ടോളി. മൂച്ചിതാ, മൂച്ചുണ്ട്, തെങ്ങുണ്ട്. ഇതാ തെങ്ങൊക്കെ അത്യാവശ്യം ആയിക്കണു. പിന്നെ പറമ്പാണ് സ്ഥലം. ഇതാകണു, ഒരു കുഴപ്പമില്ല. പെരൊക്കെ കയറ്റാ അടിപൊളി സ്ഥലമാണ്. തൊട്ടടുത്ത് ഇനി ഒരു പെര വരാനില്ലാണ്. ഇവിടെ ഇതൊരു തറക്കുള്ള പ്ലാൻ ഉണ്ട്. കല്ലൊക്കെ കൊണ്ടു വെച്ചുക്കണു. തൊട്ടടുത്തൊക്കെ പെരാളുണ്ട്. നല്ല സ്ഥലമാണ്. നല്ല തെങ്ങുണ്ട്. എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പെര കയറ്റാൻ പെര കയറ്റാം. ഇനിയിപ്പോൾ റിസോർട്ടാണ് റിസോർട്ട് ഒക്കെ നല്ല, അത് നോക്കി അടിപൊളി കുന്നായിട്ടില്ല കാണാം. റിസോർട്ടിനാണെങ്കിൽ റിസോർട്ടോ എന്ത് വേണമെങ്കിൽ നമുക്ക് തുടങ്ങാം. അത്യാവശ്യം നല്ല സ്ഥലം തന്നെയാണ്.
നല്ല ഗ്യാസ് ചതുരമായിട്ടുള്ളതാണ്. എങ്ങനെ വേണമെങ്കിൽ ഞങ്ങൾ മുറിച്ച് തരും നിങ്ങൾക്ക്. നമുക്ക് അഞ്ചോ പത്തോ മൂന്നോ രണ്ടോ ആയിട്ടൊക്കെ മുറിച്ച് തരും. സ്ഥലതാ കണ്ടോളി. നല്ല പെരയേറ്റാൻ പറ്റിയ സ്ഥലമാണ്. തെങ്ങുണ്ട്, ഒക്കെ ഉണ്ട്. വെള്ളത്തിനൊരു ബുദ്ധിമുട്ടില്ല ഗൈസ്. അതെന്തായാലും കോയിൽ കിണറായിരിക്കണം അത്യാവശ്യം നല്ലത്. കിണറിന് പറ്റൂല നമുക്ക് ഇവിടെ. ഒരു കുന്നിന്റെ ചെറിയൊരു കുന്നായിട്ടാണിത്. കോയിലടിച്ചാൽ വെള്ളം കാണും, അത് ഉറപ്പായിട്ടും. ഇതാ 1 2 3 4 5 6 7 7 കോയിൽ കിണർ ഇവിടെ അടിച്ചു ഗൈസ്. ആ 7-ലും വെള്ളമുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ കണ്ടിട്ട് വിളിച്ചാണെങ്കിൽ എന്തായാലും റേറ്റിൽ കമ്മിയാവും. നമ്മളെ സബ്സ്ക്രൈബേഴ്സുമാരാണ് പറഞ്ഞാൽ റേറ്റ് എന്തായാലും കുറച്ച് തരും കേട്ടോ. നിങ്ങൾ എന്തായാലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നാലുള്ളൂ നമുക്ക് ഇതേമാതിരി വീഡിയോ കച്ചവടങ്ങൾ വരാൻ പറ്റുള്ളൂ. നിങ്ങളൊരു സപ്പോർട്ട് ഉണ്ടായാൽ തന്നെയുള്ളൂ നമ്മളെ വീഡിയോ വരുള്ളൂ ഗൈസ്. ഗൈസ്, നമ്മളെ ഈ 2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂള്, മദ്രസ്, പള്ളി, അമ്പലം ഒക്കെ ഉണ്ട്. പിന്നെ LKG മുതൽ ഡിഗ്രി വരെയുള്ള എല്ലാ ക്ലാസ്സുകളും ഇതേമാതിരി 2 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാതും ഉണ്ട്. പിന്നെ ഇപ്പം എന്താ സ്കൂൾ ബസ്സൊക്കെ ഇതിന്റെ മുന്നിൽ, നമ്മളെ മുന്നേ റോട്ടിൽ കൂടി സ്കൂൾ ബസ്സൊക്കെ പോകുന്നതാണ്. ലൈൻ ബസ്സിന് നമ്മൾ വൈപ്പാറിൽ നിന്ന് കുറച്ച് പോരണം, അത്ര തന്നെ ഉള്ളൂ. നടക്കാനുള്ള ദൂരമുള്ളൂ എല്ലായിടത്തും. തിരൂർക്കാട് AMHS Thirurkad സ്കൂളിലേക്ക് നടന്നു പോകാനുള്ള ദൂരമുള്ള വജാണിത്. പെട്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരികയാണെങ്കിൽ അതാകണു, അത് ആ ടവർ കാണുന്നത് എന്താ കാണിച്ചേ? ആ ടവർ കാണുന്നതാണ് തളത്തിൽ വളവ്, മലപ്പുറം റോഡ് തളത്തിൽ വളവ്. പിന്നെ ഇപ്പം അങ്ങനെ കാണിച്ചത് ജംസ് ഇതാ ഗൈസ്. ജംസ് നമുക്ക് ആദ്യം ഇവിടുന്ന് കാണായിരുന്നു, ആദ്യം കാണായിരുന്നു എന്നല്ല, ഇപ്പോൾ കുറച്ചൊക്കെ ലേസീച്ചൊക്കെ കാണും. അപ്പോൾ ഗൈസ്, ജംസ് കോളേജൊക്കെ കാണുന്നുണ്ട്. നല്ല കാഴ്ചകൾ കാണാൻ പറ്റിയ സ്ഥലമാണ് നമ്മളത്. വന്നോളി, വാങ്ങിക്കോളി ഗൈസ്. ഇനി നിങ്ങൾക്ക് കിട്ടാനില്ലാത്ത നല്ലൊരു സ്ഥലമാണിത്. ജംസ് കോളേജ് ഉണ്ട്. ഇതാകുന്നത് ഏത് ഒരു ചെറിയ കുന്നും പ്രദേശമായതുകൊണ്ട് നമുക്ക് എല്ലാ ഭാഗവും ഇങ്ങനെ കാണാം. ജംസ് കോളേജ് ആക്കണു, തളത്തിൽ വളമാക്കണു, പിന്നെ പല മലകളാക്കണു, വട്ടപ്പറമ്പുണ്ട്. ഇനി വൈപ്പാറക്കാർക്ക് കറിയണ വട്ടപ്പറമ്പാക്കണു. അതാണ് വൈപ്പാറക്കത്തെ ടവറാണ് അത് കാണുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ സ്ഥലം മുഴുവൻ നിൽക്കുന്നത്. എല്ലാം കൊണ്ടും നമ്മളെ സ്ഥലം നല്ലൊരു സ്ഥലമാണ് ഗൈസ്. നല്ല തെങ്ങളപ്പും ഒക്കെ ഉള്ളതാണ്. അയൽവാസികളും ചുറ്റളവും ഒക്കെ ഇതാക്കും. നല്ല തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്, ഒക്കെ ഉണ്ട്. ഇതാ അവിടെ ഇതാ വീടുകളുണ്ട്, ഇതാകണു. ഇവിടൊക്കെ അയൽവാസികളുണ്ട്. പടിഞ്ഞേറപ്പാടെന്നൊക്കെ കാണുന്നു. പിന്നെ തളത്തിൽ വളവ് അതാണ്. അങ്ങനെ ഏകദേശം മങ്കട ആ ഭാഗങ്ങൾ തളത്തിൽ വളത്തെ ആ ബിൽഡിങ് ആകും, വളവിലെ ബിൽഡിംഗ് ഒക്കെ അതാ.
തൊട്ടടുത്തനായിട്ട് നമുക്ക് കാണാം. അതൊക്കെ തിരൂർക്കാടേക്ക് എളുപ്പമാണ്. തിരൂർക്കാടിൽ നിന്ന് പടിഞ്ഞാറേപ്പാടത്തേക്കുള്ള റോട്ടിന് പോന്നാൽ അവിടുന്ന് വൈപ്പാറയിലേക്കുള്ള വഴി കാണും. ഒരു പാലൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഒരു കുന്നിൻ്റെ മേൽക്കാണ്. ആ റോഡാണ് ഗൈസ് ഇത്. അപ്പോൾ ഇതാ നല്ല റോഡാണ്. ഈ സൈഡ് നമുക്ക് റോഡില്ല. നമ്മളിതാ ഫ്രണ്ട് ഏരിയ ഫുള്ള് റോഡായതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ മുറിച്ച് തരാം. പിന്നെ ആ സൈഡ് കൊണ്ടാണ് നമ്മളെ റോഡുള്ളത്. സ്ഥലം ഇതാ കണ്ടോളൂ ഗൈസ്. ഈ നിൽക്കുന്ന സ്ഥലമാണ് നമ്മളത്. നല്ല ഒരു 2 നില വീടൊക്കെ കെട്ടിയാൽ നല്ല നേരെ കാഴ്ച കാണുന്ന സ്ഥലമാണ്. എന്തായാലും അടി കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളി. ഇതിൻ്റെ ഓണർ നമ്മളെ തന്നെയാണ്. എന്തായാലും നമ്മൾ അടി നമ്പർ കൊടുക്കുന്നുണ്ടാവും, അതിൽ വിളിച്ചോളൂ കേട്ടോ. പിന്നെ ഗൈസ്, നിങ്ങൾ വീട് വെച്ചാൽ കറണ്ട് എന്തായാലും ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് കറണ്ട് ബില്ല് കൂടുകയാണ്, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും സോളാർ ഇതുണ്ടോ, നമ്മളെ അയൽവാസി സോളാർ വെച്ചിട്ടുണ്ട് ഗൈസ്. അതേമാതിരി നമുക്കൊക്കെ ചെയ്യാം. വീട് വെച്ചാൽ ഉറപ്പായിട്ടും നല്ല സൂര്യപ്രകാശം കിട്ടേണ്ട സ്ഥലമാണ്. ഇതാണ് വൈപ്പാറക്കൽ നിന്ന് വരുന്ന റോഡ്. വൈപ്പാറക്കൽ നിന്നും കോട്ടക്ക റോഡ്, പെരിന്തൽമണ്ണ റോഡ്, ആ റോട്ടിൽ നിന്ന് വരുന്ന സ്ഥലം നിൽക്കുന്നത് ഇതാ. എന്തിനും ബുദ്ധിമുട്ടില്ല, വാഹനത്തിനും ബുദ്ധിമുട്ടില്ല, വള്ളത്തിനും ബുദ്ധിമുട്ടില്ല, കറണ്ടിന് ബുദ്ധിമുട്ടില്ല. പിന്നെ എന്താ നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് പറയും. നല്ല റോഡാണ് ഗൈസ്. ഇതാക്കണു ഈ ഇതാണ് നമ്മളെ സ്ഥലത്തേക്കുള്ള റോഡിൽ. പിന്നെ ഫ്രണ്ടിലൂടെ ഉണ്ട് റോഡ്. സ്ഥലം കണ്ടോളി, ആവശ്യക്കാരുണ്ടേ വിളിച്ചോളി. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇനി പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ സ്ഥലം വിൽക്കാൻ ശേഷിയുള്ള നിങ്ങളുടെ ചങ്കിന് എല്ലാവർക്കും ഷെയർ ചെയ്തോളി. എല്ലാ കുടുംബത്തിക്കും എല്ലാവർക്കും ഷെയർ ചെയ്തോണ്ടി. എടുക്കാൻ പറ്റിയ ടീം ഉണ്ടെങ്കിൽ വന്നോളി. സെൻറ്റ് ഇതാ എങ്ങനെ വേണേ 20 സെൻറ്റ് സ്ഥലം മൊത്തമായിട്ടാണ് തരും, മുറിച്ചായിട്ടും തരും. ഓക്കെ, നല്ല റോഡുണ്ട്, വജ്ജൊക്കെ, വള്ളത്തിനും ബുദ്ധിമുട്ടില്ല, കറണ്ടിനും ബുദ്ധിമുട്ടില്ല, ഒന്നിനും ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലമാണ്. വീട് വെക്കാം, എന്ത് വേണേ റിസോർട്ടോ എന്താ വേണേ നമുക്ക് ചെയ്യാം, എന്തിനും ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് വില കമ്മിയാക്കി തരും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് റേറ്റ് കമ്മിയാക്കി തരും. പിന്നെ ഇപ്പം എന്താ കേസ്, നല്ല സ്ഥലമാണ്, നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയെങ്കിൽ നിങ്ങൾ എടുത്തോളൂ. എങ്ങനെയാണ് 20 സെൻറ്റ് സ്ഥലമാണ്, മൊത്തമായിട്ടും കൊടുക്കുന്നുണ്ട്, ഇത് മുറിച്ചായിട്ടും കൊടുക്കുന്നുണ്ട്, നമ്മൾ മുറിച്ചിട്ടും കൊടുക്കുന്നുണ്ട്. എല്ലാത്തിനും റോഡുണ്ട്, വെള്ളമുണ്ട്, കറണ്ടുണ്ട്, ഒരു ബുദ്ധിമുട്ടില്ല. 8-2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂള്, LKG മുതൽ ഡിഗ്രി വരെയുള്ള എല്ലാ ക്ലാസ്സുകളും സ്കൂളുകളും ഉണ്ട് ഇവിടെ. ഒരു ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഗൈസ്, ഇഷ്ടപ്പെട്ട നമ്മളെ സ്ഥലം വാങ്ങിക്കോളി. എന്തായാലും താഴെ കാണുന്ന നമ്പറിൽ എന്തായാലും വിളിച്ചു നോക്കിക്കോണ്ടി കേട്ടോ. സ്ഥലത്തിന് വിളിച്ചോളി. വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. കച്ചവടത്തിൻ്റെ ഭാഗമാകുമ്പോൾ എന്തായാലും നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ റേറ്റിലൊക്കെ കമ്മിയാക്കും. നിങ്ങൾ വിളിച്ചാൽ മതി. വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ സബ്സ്ക്രൈബേഴ്സുമാരെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റേറ്റ് കുറച്ച് തരും കേട്ടോ. നമ്മളെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ.